മോദി നല്ല മനുഷ്യനാണ്, പക്ഷെ ബാക്കി ഉള്ളവന്മാർ മോശം. മോദിയുടെ മുഖം മുഖം കണ്ടാൽ അങ്ങനെ നല്ല ദൈവവിശ്വാസി പാവമാണ്, അത് ഗമയൊന്നുമില്ല. അമിത്ഷാ കണ്ടാൽ വോട്ട് ചെയ്യില്ല.
രാജീവ് ചന്ദ്രശേഖർ വരണം എന്നുള്ളൊരു കാര്യത്തിലാണ്.
മൂന്ന് പേര് നിൽക്കുന്നതിൽ സാമ്പത്തിക രണ്ടുപേരും വളരെ സാമ്പത്തികമായിട്ടുള്ളവരാണ്. പക്ഷേ ഇവർക്ക് ആർക്കും മനുഷ്യത്വം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
കാരണം നരേന്ദ്രമോദി അതിനുവേണ്ടി സമാധാനം ഉണ്ടാക്കാൻ അയാൾ മുന്നോട്ട് വരുന്നില്ല.
രാജീവ് ചന്ദ്രശേഖർ ബെറ്റർ ആയിരിക്കും. ആ, ജയിക്കുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ആം, എന്താ പറയുക, എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്. ശശി തരൂർ അദ്ദേഹം ജയിക്കുകയാണെങ്കിൽ is a very intellectual person. ഇപ്പോൾ പാർലമെൻറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു പ്രോമിനൻറ്റ് സ്പീച്ചും എലക്യൂഷനൊക്കെ നടത്താൻ പറ്റും. പക്ഷേ തോട്ട് ഒരു കണക്ഷൻ ആസ് എ പേഴ്സൺ പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാത്തിനും ഒരു പ്രാക്ടിക്കൽ ഇൻബോൺ വേണം. അപ്പോൾ തീർച്ചയായിട്ടും സെൻട്രൽ ബി ജെ പി ആയതുകൊണ്ട് തന്നെ ഡെഫിനറ്റായിട്ടും ഇവിടെ ഒരു കണക്ഷൻ വേണം, ഒരു ഇൻ്റർലിങ്ക് ആവശ്യമുണ്ട്. തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഒബിയസ്ലി ചെയ്യാൻ പറ്റും. ആൻഡ് രാജീവ് ഓൾസോ ഈ പറഞ്ഞതുപോലെ കുറച്ചും കൂടെ ലോജിക്കും ഇൻ്റലക്ച്വലായിട്ടൊക്കെ തിങ്ക് ചെയ്യുന്നതും അതുപോലെ ഓരോ പ്രോജക്ട്സും അതിൻ്റെതായ ഒരു എന്താ പറയുക ഡീപ്പായിട്ട് തന്നെ റിസർച്ച് ചെയ്ത് അതിൻ്റെതായ ഔട്ട്കംസിനെ കുറിച്ചൊക്കെ ചിന്തിക്കുന്ന ഒരു പേഴ്സണായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. And coming to Pannyan Raveendran, ഡെഫിനറ്റായിട്ടും ആൾക്കാരുടെ ഒരു ആ, വികാരമാണ്, അദ്ദേഹത്തിൻ്റെ ഒരു ക്രൗഡുണ്ട്, ആ ഒരു വികാരത്തിൽ ചിലപ്പോൾ വോട്ട് കിട്ടാം. പക്ഷേ my personal opinion Rajeev Chandrasekhar വരണം എന്നുള്ളൊരു കാര്യത്തിലാണ്. ആ, ആര് ജയിക്കുമെന്ന് ചോദിക്കല്ല, അങ്ങനെ ചോ- എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എൻ്റെ ഒരു ഒപ്പീനിയൻ അതാണ്. ഇന്റർ കണക്ഷൻ നമുക്ക് കേരളത്തിൽ വേണം, എങ്കിൽ മാത്രമേ നമ്മുടെ ഈ പ്രാക്ടിക്കൽ തിങ്സ് കുറേ നടക്കത്തുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ശശി തരൂർ അദ്ദേഹം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തിയററ്റിക്കലി he is good in പാർലമെൻറ്റിലായാലും ഒക്കെ അദ്ദേഹം വളരെ ആ, എന്താ പറയുക പ്രോമിനൻ്റ് ആയിട്ട് എലക്യൂട്ട് ചെയ്യും. ബട്ട് അതിൻ്റെ പ്രാക്ടിക്കാലിറ്റി എത്രത്തോളം ഉണ്ടെന്ന് ആ, പറയാൻ പറ്റില്ല, because he's not having that kind of fitness. അങ്ങനെ ഒരു പ്രാക്ടിക്കൽ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് അതിനെ കൊണ്ടുവന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഒരു പവർ, അത് എനിക്ക് തോന്നുന്നത് ഉം, ഏ, രാജീവ് ചന്ദ്രശേഖർ ഈ പറഞ്ഞ ബി ജെ പിയിലായതുകൊണ്ട് അതിൻ്റെ ഒരു സ്മൂത്തി ഇഫക്റ്റിൽ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടെന്നാണ്.
ആര് ജയിക്കാനാണ് സാധ്യത?
നമ്പർ ഒന്നായിട്ട് ശശി ജയിക്കും, ഒന്നര ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം ജയിക്കും.
ഒന്നര ലക്ഷം.
ഓ, കഴിഞ്ഞ കൂടുതൽ ഭൂരിപക്ഷം. കോൺഗ്രസ് ബി ജെ പിക്കാരൻ പത്ത് കൊല്ലം ഭരിക്കില്ല. അപ്പം മൂന്നാമതൊരു മാറ്റം വരണം. പന്നിന്റെ രണ്ടാം സ്ഥാനത്ത് വരും.
പിണറായി വിജയന്റെ ഭരണത്തെ കുറിച്ച് എന്താ പറയുന്നത്?
ഭരണത്തെ പറ്റിയൊന്നും പറയാൻ സാധനം കൊള്ളാമില്ല. അതിനെപ്പറ്റി ഇവിടെ വരാൻ പോകുന്നു. ഇനി എല്ലാം കോൺഗ്രസ് തന്നെ. കോൺഗ്രസ് ഉള്ളവന്മാർ വെള്ളയന്മാർ നടക്കും കുറയണം. ജനങ്ങൾ ആകെ ഇളകിയിരിക്കുകയാണ്. അവിടെ വരാൻ എങ്ങനെയാണെന്ന് അറിഞ്ഞില്ല. വലിയ പിടുത്തമാണ്. ഇവന്മാർ വിലയ്ക്കെത്തും ജയിക്കാല്ലേ. കോൺഗ്രസ്സുകാരെല്ലാം വിലയ്ക്ക്, ബി ജെ കോൺഗ്രസ്സുകാരെല്ലാം വിലയ്ക്കെത്തും ജയിക്കാല്ലേ. മോദി നല്ല മനുഷ്യനാണ്, പക്ഷെ ബാക്കി ഉള്ളവന്മാർ മോശം. മോദി ഉള്ളതുകൊണ്ടാണ് ഈ പറഞ്ഞ നേരെ പോകുന്നത് ഇതുവരെ ആയത്. അത് മോദി എവിടെ പെയ്യാലും ആൾ വോട്ട് ചെയ്യും. മോദി പറഞ്ഞാൽ മോദിയുടെ മുഖം മുഖം കണ്ടാൽ അങ്ങനെ നല്ല ദൈവവിശ്വാസി പാവമാണ്, അത് ഗമയൊന്നുമില്ല. അമിത്ഷാ കണ്ടാൽ വോട്ട് ചെയ്യില്ല. ആ ബി ജെ പി അങ്ങേര് കൊള്ളാം, മോദി നല്ലവനാണ് ആള്.
ബാക്കി ആൾക്കാരാണ്.
മറ്റവന്മാരൊക്കെ കൂടുതലാണ്. അവൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം. അമിത്ഷാ കണ്ടാൽ ആരും വോട്ട് ചെയ്യില്ല. അമിത്ഷാ ഒന്ന് ഇവിടെ പ- പ- കേരളത്തിൽ വരുത്ത് അവൻ ഉമ്മൻചാ പുന- പ്രധാനമന്ത്രി വന്നാലേ ആ ജനം കേൾക്കുള്ളൂ. ആ
ഏ, രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ച് ജയിക്കാൻ സാധ്യതയില്ല എന്നുള്ളത്.
അത് ഈ ഇടപ്രദേശത്തുള്ള കുറേ പാവപ്പെട്ട ആളുകളുണ്ടല്ലോ, അവരൊന്നും വോട്ട് ചെയ്യില്ല. ഓരോ നായസൊക്കെ വോട്ട് ചെയ്യും. റേഷനൊക്കെ നേരത്തെ കേന്ദ്രം കൊടുക്കണം. പാവങ്ങളെ കിട്ടിയാൽ പാവങ്ങൾ ചെയ്യും, എങ്കിലേ ഇവൻ ചെയ്യുള്ളൂ. അഞ്ച് കൊല്ലം ഒരു ഭ- ഒരു ഭരണം അഞ്ച് കൊല്ലം കൊടുക്കണം, പത്ത് കൊല്ലം കൊടുക്കാൻ പാടില്ല. ഏത് ബി ജെ അവരെയായാലും ശരി, അഞ്ചഞ്ച് കൊല്ലം ഭരണം വേണം, എങ്കിലേ ജനങ്ങൾക്ക് ഒരു ഉപയോഗം വരും. ജോലി മൊത്തം പാർട്ടിക്കേണ്ട ആളുകളാണ്. മറ്റേ പഠിച്ച് പാസ്സായ പിള്ളേർ അനേകം പിള്ളേർ ജോലി കൊടുത്താൽ.
തിരുവനന്തപുരത്തെ ശശി തരൂർ ജയിക്കാനാണ് ചാൻസ്.
എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നത്?
കാരണം പറഞ്ഞാൽ ഒരു കേന്ദ്രത്തിലൊരു ചേഞ്ച് വരണം. കാരണം ഇപ്പോൾ ചേഞ്ച് വരാൻ ആഗ്രഹിക്കുന്ന ഞാൻ ഇപ്പം നരേന്ദ്രമോദി രണ്ട് പ്രാവശ്യം വന്നപ്പോഴും നമുക്ക് മറ്റു കാണാൻ ഇപ്പം മണിപ്പൂർ സ്റ്റേറ്റ് നോക്കുമ്പോൾ കത്തിക്കൊണ്ടിരിക്കുക. അപ്പം അതിലൊരു സമാധാനം വരുന്നില്ല. കാരണം നരേന്ദ്രമോദി അതിനുവേണ്ടി സമാധാനം ഉണ്ടാക്കാൻ അയാൾ മുന്നോട്ട് വരുന്നില്ല. കാരണം നമ്മളൊരു കുടുംബത്തിലൊരു പ്രശ്നം നടക്കുമ്പോൾ ആ കുടുംബത്തിൻ്റെ ഒരു നാഥൻ അതിൽ മുന്നോട്ട് വന്ന് അതിൻ്റെ പരിഹാരം ഉണ്ടാക്കണം. കാരണം ഇവിടെ എന്ന് പറഞ്ഞാൽ ഇന്ത്യ എന്ന് പറയുമ്പോൾ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ മൂന്ന് വിഭാഗമുണ്ട്. എല്ലാവരെയും ഒരുപോലെ കാണാനുള്ളൊരു മനസ്സ് അയാൾക്കില്ല. അയാൾ വൺ സൈഡാണ് നോക്കുന്നത്. അപ്പോൾ ഈ നമ്മുടെ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾ മാത്രമല്ല, ഇപ്പോൾ ഇവിടെ ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിംസ് ഉണ്ട്, പല വിഭാഗം. എല്ലാവരെയും ഒരുപോലെ കാണാൻ പറ്റുന്ന ഒരു മനസ്സാണ് വേണ്ടത്. ഇപ്പം നമ്മളിപ്പോൾ ഇന്ന് കേരളത്തിൽ നോക്കുമ്പോൾ അയാൾ കേരളത്തിനെ ഒറ്റപ്പെടുത്തുക. അതേപോലെ ഇപ്പോൾ തമിഴ്നാട് നോക്കുമ്പോൾ അതേപോലെ അയാൾ ഒറ്റപ്പെടുത്തുക. കാരണം അവരുടെ ബി ജെ പിക്ക് അനുസരിച്ച് വരാത്ത സ്റ്റേറ്റുകളെ അവർ ഒറ്റപ്പെടുത്തുക. ഒരച്ഛന് രണ്ട് മക്കളുണ്ടെങ്കിൽ രണ്ട് മക്കളുടെ സ്വഭാവം രണ്ട് രീതിയാണ്. ഇപ്പം എൻ്റെ രണ്ടാമത്തെ മകൻ എന്നോട് യോജിച്ചാൽ ഞാൻ അവന് കൊടുക്കേണ്ട കൊടുക്കുക എന്ന് ചിന്തിക്കുന്ന തെറ്റാണ്. മനസ്സിലായില്ലേ? അപ്പം നമ്മളെല്ലാവരെയും അവൻ നമ്മളോട് അനുകൂലിച്ചാലും ഇല്ലെങ്കിലും, കാരണം എന്ന് പറഞ്ഞാൽ കേരളം എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ ഒരു ഭാഗമാണ്. അപ്പം അതിനെ സ്നേഹിക്കേണ്ട അവരുടെ ഉത്തരവാദിത്തം. അപ്പം നമ്മൾക്ക് കേരളത്തിന് കൊടുക്കേണ്ട വീതങ്ങൾ കൊടുക്കേണ്ടത് കേന്ദ്രത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അതേപോലെ തന്നെ ഇപ്പം മണിപ്പൂർ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ ക്രിസ്ത്യാൻസ് ക്രിസ്ത്യൻ വിഭാഗത്തിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. ഏത് ഉദ്യോഗസ്ഥരായിരുന്നാലും ശരി, താഴ്ന്ന തട്ടിന് ഇപ്പം പല വിഭാഗത്തിനും അത് അത് നമ്മൾ വരാൻ പാടില്ല. കാരണം മുൻപ് കോൺഗ്രസ് ഇരുന്നപ്പോൾ അങ്ങനെയുള്ളൊരു ഇതില്ല. അപ്പം അങ്ങനെ അങ്ങനെയുള്ളൊരു ഭരണം നമുക്ക് ആവശ്യമില്ല. നമുക്കെന്ന് പറഞ്ഞാൽ മനുഷ്യർ തെറ്റാണ്, നമ്മൾ അധികാരത്തിലിരിക്കുന്നത് എന്താണ് ഏതാണെന്ന് ചോദിക്കാനുള്ളൊരു മനസ്സ് വേണം.
പിണറായി വിജയന്റെ ഭരണത്തെ കുറിച്ച് എന്താ പറയുന്നത്?
സാറിനെ കുറിച്ച് നമുക്ക് വേറെ അവർ അവരുടെ പരിധിയിൽ നിന്ന് അവർ കാര്യം. പക്ഷെ തുടർ ഭരണം വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. കാരണം ഒന്നാം ഭരണം ഇരുന്നത് പോലെയല്ല രണ്ടാം ഭരണം വരുന്നത്. അപ്പോൾ തുടർ ഭരണം എല്ലാം ചേഞ്ച് ചെയ്ത് വരികയാണെങ്കിൽ നമ്മുടെ കേരളത്തിന് നല്ലതാണ്, എല്ലാവർക്കും ഉപയോഗം എന്നുള്ളത്. അപ്പോൾ പുതിയ പുതിയ ഐഡിയാസുകൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും.
തിരുവനന്തപുരത്ത് ആര് ജയിക്കുന്നതാണ് പറയുന്നത്?
ആ, കോൺഗ്രസ് ആയിരിക്കും. അത് പറയാൻ കാരണം ഇത്രയും വർഷം ഈ കമ്മ്യൂണിസ്റ്റിന്റെ ഒരു ലൈക്ക് അവരുടെ ഒരു ഭരണ രീതി വെച്ചിട്ടായിരിക്കും.
ഈ അഞ്ച് വർഷം, ഈ ഒരു പത്ത് വർഷത്തിലൊരു ഫൈവ് ഇയേഴ്സിൽ അവർ ഭരണത്തിൽ വന്നപ്പോൾ ചെയ്ത രണ്ട് വർഷത്തിൽ ചെയ്ത ഒരു കാര്യങ്ങൾ മാത്രമേ ആ, എന്താണ് ലൈക്ക് നമുക്ക് അവർക്കെടുത്ത് പറയാനുള്ളൂ. അതിനുശേഷം എന്താ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പോലും അറിയില്ല. ജസ്റ്റ് പത്ത് വർഷം ആ- ആ വെറുതെ ആ, എന്താണ് അതാണ്. അതുകൊണ്ട് കോൺഗ്രസ് വരുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ബി ജെ പി കേരളത്തിൽ താമരപ്പൂ വിരിയില്ല, അത് വേറെ കാര്യം. മൂന്നാമതേ എത്തത്തുള്ളൂ സ്വാഭാവികം. എന്തായാലും കോൺഗ്രസ് ജയിക്കാൻ സാധ്യത കൂടുതലാണ്.
തിരുവനന്തപുരത്ത് മൂന്ന് പേര് നല്ല ടൈറ്റ് ഫൈറ്റാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ വരുന്ന ശശി തരൂരിന് ഒരു സാധ്യതയുണ്ട്. പക്ഷേ ഈ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞ ഒരു വ്യക്തി പുതുതായിട്ട് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിപ്രഭാവം പക്ഷേ അത് സമ്മതിദായകരിലേട്ട് വന്നിട്ടില്ല. ബി ജെ പിക്കാർക്കിടയിൽ is a good candidate, but common പീപ്പിളിൻ്റെ ഇടയിൽ അദ്ദേഹത്തിന് ആ രീതിയിലേക്ക് വന്ന് വരാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ സാധ്യത ഇപ്പോഴും ശശി തരൂരിന് തന്നെ.
അപ്പൊ ആർക്കാണ് ജയസാധ്യത?
പിന്നെ ജയിക്കണമെന്ന് നമുക്ക് ആഗ്രഹമുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് പന്ന്യൻ രവീന്ദ്രൻ. വളരെ സാത്വികനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. പക്ഷേ ജനങ്ങളിലേക്ക് അതെങ്ങനെ പോകും, അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ അണ്ടർഗ്രൗണ്ട് എങ്ങനെ വരും എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. വളരെ നേരിയ ഭൂരിപക്ഷത്തിലാണെങ്കിലും ശശി തരൂരിനാണ് വിജയസാധ്യതയുള്ളത്. തരൂരിൻ്റെ കഴിഞ്ഞ തവണത്തെ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ as a member of parliament പുള്ളിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം പുള്ളി ചെയ്തിട്ടുണ്ട്. ഇടപെടേണ്ട വിഷയങ്ങളെല്ലാം പുള്ളി ഇടപെടുന്നുണ്ട്. പാർലമെൻറ്റിലും പുള്ളി അങ്ങനെ തന്നെയായിരുന്നു. ഒരു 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 ഗ്രേറ്റ് പേഴ്സണാലിറ്റി എന്ന് പറയുമ്പോഴത്തേനും അവരുടെ പാർട്ടിക്കകത്ത് തന്നെ പുള്ളിയോട് ചില വൈരുദ്ധ്യം, അപ്പോൾ അവരെ പാർട്ടിക്കാർ തന്നെയാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. അത് കാരണം പുള്ളി നിൽക്കുന്നിടത്തോളം കാലം പിന്നെ വേറൊരാൾക്ക് ഇങ്ങോട്ട് എൻ്റർ ചെയ്യാൻ പറ്റത്തില്ല. അയാളായിരിക്കും ഇവിടെ നിൽക്കുന്നത്. മുമ്പത്തെ ആണെങ്കിൽ നമ്മൾ വി എസ് ശിവകുമാറൊക്കെ ആയിരുന്നു ഇവിടുത്തെ പാർലമെൻറ്റ് കാൻഡിഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അവരെ പാടുപെട്ട് പണിയെടുക്കുന്ന ആളുകൾക്ക് ലഭിക്കാതെ ഈ ഒരു പർട്ടിക്കുലർ പേഴ്സണാലിറ്റിയിലേക്ക് മാത്രമായിട്ട് ഇത് കോർണർ ചെയ്യപ്പെടുമ്പോഴത്തേനും മറ്റുള്ളവർക്ക് ചെറിയൊരു
തിരുവനന്തപുരത്ത് ഒറ്റയടിക്ക് പറയുകയാണെങ്കിൽ മൂന്ന് മൂന്ന് പേര് നിൽക്കുന്നതിൽ സാമ്പത്തിക രണ്ടുപേരും വളരെ സാമ്പത്തികമായിട്ടുള്ളവരാണ്. വിദ്യാഭ്യാസ രംഗത്തും വിവിധ സ്റ്റേറ്റുകളിലും ചില ചില വിവിധ രാജ്യങ്ങളിലും പോയവരൊക്കെ ആയിരിക്കാം. പക്ഷേ ഇവർക്ക് ആർക്കും മനുഷ്യത്വം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ, പണ്ട് കാലത്ത് ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, ഇപ്പം ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനൊന്നും അല്ല. എങ്കിൽ തന്നെ ഞാൻ പറയുന്നത് പാവപ്പെട്ട ഇയാൾ പന്ന്യൻ രവീന്ദ്രൻ ജയിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അദ്ദേഹം ഒരു ഒന്നാമത്തെ അദ്ദേഹത്തിന് വളരെ ചെറുപ്പത്തിലെ വിദ്യാഭ്യാസം ചെയ്യാനുള്ള സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ടാണ് വിദ്യാഭ്യാസം ചെയ്യാൻ കഴിയാതെ പോയത്. രണ്ടാമത് അദ്ദേഹം ഒരു അന്നത്തെ അന്നത്തെ സാഹചര്യം അനുസരിച്ച് സാമ്പത്തികമായിട്ട് ഒന്നും ഇല്ലാത്ത ഒരവസ്ഥ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് വിദ്യാഭ്യാസം ചെയ്യാനും പറ്റിയില്ല, സമ്പത്തുകൾ ഉണ്ടാക്കാൻ പറ്റിയില്ല, ഒന്നും ഉണ്ടാക്കിയില്ല. പക്ഷേ അയാൾ ഒരിക്കൽ ഇ എം പി ആയി. ഇനിയും വീണ്ടും ജയിക്കുന്നേ ജയിക്കട്ടെ എന്നുള്ളത്. എനിക്ക് അയാൾ എം പി ആയിരുന്നാലും എനിക്കൊന്നുമില്ല.
ഇവിടെ ശശി തരൂർ ആയിരുന്നാലും മലയാളം ഇവരാര് വന്നിരുന്നാലും നമുക്കൊന്നുമില്ല. ബി ജെ പിക്ക് മിക്കവാറും രണ്ടാം സ്ഥാനത്തേ വരുള്ളൂ. അല്ല, ഇവരെല്ലാവരും പൈസ വാരി ഇറക്കുന്നെന്ന് പറയുന്നത് നമ്മളാരും കണ്ടിട്ടില്ല പൈസ വാരി. ശശി തരൂരിൻ്റെ പ്രവർത്തനം സ്വന്തം കയ്യിൽ നിന്ന് പൈസ ചിലവാക്കി പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് ശശി തരൂർ.
ഉം, ഉം.
നല്ല പ്രവർത്തനങ്ങൾ നല്ല തന്നെയാണ്, ഒരുപാട് പറയാതിരിക്കാൻ ഒക്കില്ല, അതൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇന്നത്തെ സാഹചര്യത്തിൽ ശശി തരൂർ ജയിക്കാൻ തന്നെയാണ് സാധ്യത,
ശശി തരൂരിന് അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
ജയിക്കാൻ തന്നെയാണ് സാധ്യത. ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് മൊത്തത്തിലുള്ള ട്രെൻഡ് എടുക്കുമ്പോഴും ബി ജെ പിക്ക് മോശമായ കാലാവസ്ഥയാണ് ഇപ്പോഴും.
ഉം. ഉം. തിരുവനന്തപുരത്ത് സാധ്യതയില്ല.
തിരുവനന്തപുരത്തെന്നല്ല, മൊത്തത്തിൽ ഇന്ത്യ മൊത്തം എടുത്താലും ബി ജെ പിക്ക് മോശമായ കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് ഇവിടെ തിരുവനന്തപുരം എന്നല്ല, കേരളത്തിൽ മൊത്തത്തിൽ യു ഡി എഫ് കൂടുതൽ ജയിക്കാനാണ് സാധ്യത.
ബി ജെ പി എത്രാം സ്ഥാനത്തെത്തും തിരുവനന്തപുരത്ത്?
അതാണൊരു തിരുവനന്തപുരത്ത് ബി ജെ പി ചിലപ്പോൾ രണ്ടാം സ്ഥാനത്തെത്തിയാൽ അത്ഭുതപ്പെടാനില്ല.
ഉം.
അതും വളരെ ബുദ്ധിമുട്ടാണ് ഇന്നത്തെ സാഹചര്യത്തിൽ.
ഉം, ഉം.
അപ്പോൾ മൊത്തത്തിൽ ബി ജെ പിക്ക് ഇപ്പോൾ മോശമായിട്ടുള്ള കാലാവസ്ഥയാണ്. പിന്നെ ഒന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നാലും പിന്നെ പഴയതുപോലുള്ള ഭൂരിപക്ഷം ഒന്നും ഉണ്ടാവില്ല, സീറ്റ് വളരെ കുറവായിരിക്കും.
ഉം.
ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം എൽ ഡി എഫിന് ചാൻസ് ഉണ്ട്. ഒരു മാറ്റം എല്ലാവർക്കും ആഗ്രഹിക്കുന്നു. പിന്നെ തരൂരും യു ഡി എഫിലെ കാൻഡിഡേറ്റും ഇവിടെ നിന്ന് ജയിച്ചു പോയ ആളല്ലേ. ആ പുള്ളിയും ഒരു ഇത് വരുന്നുണ്ട്. പിന്നെ ഇത് ബി ജെ പിയിലെ കാൻഡിഡേറ്റ് ഇത് ഫസ്റ്റ് ടൈമാണ് ട്രിവാൻഡ്രത്ത്. പുള്ളി ഒരു പതിനെട്ട് പതിനാറ് പതിനേഴ് വർഷം വരെ എം പി ആയിട്ട് നിന്ന ആളാണ്. ഇപ്പം രണ്ടുപേർക്കും പന്തയം എന്ന് പറഞ്ഞാൽ യു ഡി എഫും അല്ല ആ യു ഡി എഫും ബി ജെ പിക്കാണ് പന്തയം വന്നിട്ടുള്ളത്. പിന്നെ ഒരു അല്ല, പുള്ളി ഒരു ജനകീയ നേതാവാണ്, ഒരു ഫ്രണ്ട്ലിയാണ്. ആര് പോയി എന്ത് സഹായം ചോദിച്ചാലും ചെയ്തു കൊടുക്കുന്നത്. പിന്നെ ഒരു ജനങ്ങൾ ഒരു ആഗ്രഹിക്കുന്ന ഒരു മാറ്റം മാറ്റം വരണമെന്ന് പറഞ്ഞു.
ഉം.
ഇപ്പോഴത്തെ ചെറിയൊരു ചായ്വ് വരാൻ സാധ്യത കൂടുതലും ശശി തരൂരിനായിരിക്കും.
ഉം.
മുമ്പ് കുമ്മനത്തിൻ്റെ കൂടെ നിൽക്കുന്ന സമയത്ത് ചെറിയ മാർജിനുള്ളെങ്കിലും പക്ഷേ ഇപ്രാവശ്യം ബി ജെ പി കുറച്ച് വോട്ട് കൂടുതൽ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്, ഇപ്പോഴത്തെ ആ ഒരു തരംഗം കൂടെ വെച്ചിട്ട്.
ഉം.
പിന്നെ മാത്രമല്ല പുള്ളി കേന്ദ്രമന്ത്രിയാണിപ്പോൾ. ഇപ്പം സിറ്റിക്കകത്ത് ഇപ്പോൾ ആദ്യം മുതൽ അറിയുന്ന ആളാണെങ്കിലും പുള്ളി കുറച്ച് വോട്ട് കുറച്ച് കൂടുതൽ പിടിക്കാൻ സാധ്യതയുണ്ട്.
ബി ജെ പിക്ക് എത്ര സ്ഥാനത്തെത്താൻ സാധ്യത?
ബി ജെ പി മൂന്നാമത് നോക്കിയാൽ മതിയാവും, മൂന്നാമത് തന്നെ നോക്കിയാൽ മതിയാവും ഇപ്പോഴത്തെ എൻ്റെ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ.
മൂന്നാമതേ ഉള്ളൂ. ഉം. ഉം, ഉം, ഉം.
എന്നാലും പന്ന്യൻ രവീന്ദ്രനേക്കാളും കുറച്ച് കുറച്ച് ഒരു വലിയ വോട്ട് ഒരു ഭൂരിപക്ഷം പ്രതീക്ഷിക്കണ്ട, കുറച്ച് വോട്ട് ശശി തന്നെ കൊണ്ട് കിട്ടാൻ സാധ്യത.
ഉം.
അല്ല, പുള്ളിക്കൊരു ആത്മാർത്ഥതയുണ്ട്. പുള്ളി പിന്നെ കാശ് കണ്ടു വളർന്ന ഒരാളുമാണ്.
ഉം.
പിന്നെ അഴിമതിയോട് വലിയ ഇല്ലാത്തൊരു കക്ഷിയാണ്. ഇതുവരെ അങ്ങനെ ഒരു ഇത് നമ്മൾ കേട്ടിട്ടില്ല, ഇന്നേവരെ അഴിമതി കാണിച്ചതായിട്ട് കേട്ടിട്ടില്ല.
ഉം. ഉം.
പിന്നെ എന്ത് കാര്യത്തിനും ട്രിവാൻഡ്രത്ത് ഉണ്ട് ആൾ. ഇപ്പോൾ പല ലിസ്റ്റിലും പറയുന്ന പോലെ അഞ്ച് വർഷത്തിന് ശേഷം ആളിനെ കാണുന്നതെന്നൊക്കെ പറയുന്ന പോലെയുള്ള കക്ഷിയല്ല പുള്ളി.
ഉം, ഉം.
പുള്ളി എല്ലാ കാര്യങ്ങൾക്കും കൂടെ ചടങ്ങുകൾക്കെല്ലാം വരുന്നുണ്ട്, കാര്യങ്ങൾക്ക് അറ്റൻഡ് ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
ഇത് ശശി തരൂർ ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഉം. എന്തുകൊണ്ടാണ്?
കാരണം ഇപ്പോൾ ഇവിടുത്തെ റോഡുകളൊക്കെ ആയിക്കഴിഞ്ഞാലും നല്ല രീതിയിൽ ഇപ്പം വികസനം വന്നിട്ടുണ്ട്.
ഉം.
നല്ല രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട് പുള്ളിയുടെ ഇതിൽ.
അപ്പോൾ ബി ജെ പി എത്ര സ്ഥാനത്തെത്തുന്നു?
ബി ജെ പിൻ്റെ ചിന്തിക്കുന്നില്ല. കൂടുതലും ശശി തരൂർ തന്നെയായിരിക്കും കുറച്ചും കൂടെ എഫിഷ്യൻ്റ് ആയിട്ട്.
ഉം, ഉം. അല്ലെന്നാ ആ
തരൂർ ജയിക്കുമെന്നാണ് എൻ്റെ ഒരു ഇത്. പ്രവർത്തനം നല്ലതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് പുള്ളി ജയിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
ബി ജെ പി സ്ഥാനാർത്ഥിയെ കുറിച്ച് എന്താ?
ബി ജെ പി ജയിക്കുമെന്നുള്ള വിശ്വാസം എനിക്കില്ല.
ഇല്ല.
ഇല്ല.
ഓക്കെ, ഒരു കാര്യം,
ശശി തരൂർ ജയിക്കാൻ ചാൻസ്.
എന്താ കാരണം പറയുന്നത്?
പുള്ളി നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ബി ജെ പി എത്ര സ്ഥാനത്തെത്തും?
ബി ജെ പി ചിലപ്പോൾ ഇത്തവണ നല്ല രീതിയിൽ കയറാൻ ചാൻസ് ഉണ്ട്. രണ്ടാം സ്ഥാനം പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം. നല്ല പ്രവർത്തനമാണോ?
അപ്പോൾ ബി ജെ പിയുടെ നല്ല പ്രവർത്തനമല്ല, എല്ലാവരും ഒരു മാറ്റം ആഗ്രഹിക്കുന്നില്ലേ, അതുകൊണ്ട് ചിലപ്പം ചാൻസ് ഉണ്ട്.
ആ ശരി.